അതെ, ഇന്നൊരു സംഭവം ഉണ്ടായി.
മേഡം വന്നിട്ട് എന്നോട് ആ
മേഡം എന്ന് പറയാ ചേച്ചി.
ആ ഫ്ലോ അങ്ങ് പോയി.
ചേച്ചി വന്നിട്ട് എന്നോട് പറഞ്ഞു നമുക്ക് ചായ ഉണ്ടാക്കാന്ന് പറഞ്ഞു.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അപ്പോൾ ഓക്കെ, അപ്പം ഞാൻ വിചാരിച്ചു ചേച്ചി ചായ ഉണ്ടാക്കാന്ന് വിചാരിച്ചേ.
താൻ വിചാരിക്കും, തന്നെ കണ്ടാലറിയാം താൻ വിചാരിക്കുന്ന ടൈപ്പാണെന്ന്.
ചില സമയത്ത് ജാസ്മിൻ ഹെൽപ്പ് ചെയ്യാൻ വിളിച്ചായിരുന്നു.
ഞാനോ?
കാര്യങ്ങൾ തുടങ്ങിയിരിക്കുന്ന സമയത്താണ് ചേച്ചി എന്നോട് പറഞ്ഞത് അതിൻ്റെ കൂടെ ബോഡി ഷോ നടത്താൻ പറയണം. ഞങ്ങൾ ഞങ്ങൾ ബോഡി ഷോ നടത്തുന്നത് അണ്ടർവെയർ മാത്രം ഇട്ടിട്ടാണ്.
വാക്കുകൾ സമർത്ഥമായി ഉപയോഗിച്ചാൽ കയ്യടി വീഴും. ഇങ്ങനെ കൈയടിക്കാനായിട്ട് ഇവിടെ ഇപ്പൊ എന്താ ഉണ്ടായേ?
ഞങ്ങൾ അണ്ടർവെയർ അല്ല, പാൻറ്റീസ് ഒരു ഇത്തിരി ഇതുണ്ടാവുള്ളൂ, നൂല് പോലെ ഇരിക്കും. ആ സാധനം ഇട്ടിട്ടാണ് ചെയ്തത്.
കോമഡി ഇല്ലാത്ത സീനിൽ വെറുതെ ചിരിക്കല്ലേ.
ആ സാധനം ഇട്ടിട്ടാണ് ചെയ്തത്. അപ്പോഴേ ഞാൻ പ്രതികരിച്ചത് ഞാൻ ചെയ്യില്ല.
ഇങ്ങനെ പോലെ കെട്ടുകൾ ഉണ്ടാക്കാൻ ഇത്ര വിദഗ്ധ മലപ്പുറം ജില്ലയിൽ വേറെ ഇല്ല.
അത്രയും ചെയ്യണേലും ഭേദം മേഡത്തിന് എൻ്റെ കൂടെ ബാത്റൂമിൽ വരാം. അല്ല,
I am very clear about it. This is wrong. I am very clear about it. This is wrong.
പറഞ്ഞത് റോങ് ആണ്.
ഞാൻ പറഞ്ഞത്
പറഞ്ഞത് തെറ്റാണ്.
നീ ചീറ്റേ ഉള്ളു, കൊത്തത്തില്ല, പല്ല് പോയില്ലേ? ഇരടാ അവിടെ.
അപ്പൊ പേടിയുണ്ടല്ലേ?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
നീ ജയിക്കാൻ വേണ്ടി ഞാൻ എന്റെ പോലും നിന്റെ അത് എന്റെ ഇഷ്ടമായിരുന്നു, അത് എന്റെ ഇഷ്ടമായിരുന്നു, അത് എന്റെ ഇഷ്ടമായിരുന്നു.
ഇങ്ങനെ പോയാ മിക്കവാറും എന്റെ കയ്യിൽ ഞാൻ തല്ല് വാങ്ങിക്കും.
തുണി ഒരു നാട്ടുകാരുടെ കാണിക്കാനല്ല പറഞ്ഞ, അത്രയ്ക്ക് മോശപ്പെട്ട സ്ത്രീയല്ല കേട്ടോ.
സാഹചര്യം കൊണ്ട് പറ്റിപ്പോയതാണ്, വേണമെങ്കിൽ ഞാൻ കാല് പിടിക്കാം, പ്ലീസ്.
അതവിടെ പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞത് ജിന്റോയ്ക്ക് അങ്ങനെ എടുത്തെങ്കിൽ അത് ഞാൻ എല്ലാവരും മുന്നിൽ ക്ഷമ ചോദിക്കുന്നു.
മാപ്പൊന്നും പറയണ്ട, പൊക്കോ. ചെവിയും കേട്ടൂടാ, കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല?
എന്നെ എന്റെ ഇത്രയും ഇത്രയും നാട്ടുകാരുടെ മുന്നിലാണ് ഇത്രയും സെക്ഷൽ ഹറാസ്മെന്റ് ജിന്റോ ചെയ്തത്.
അയ്യോടാ, അങ്ങനെ യാതൊരു ഉദ്ദേശവും എനിക്കില്ലടാ. ഇല്ലേ, എനിക്കറിയല്ലേ.
അതവിടെ കഴിഞ്ഞു, ഇനി ആ ടോപ്പിക് വിടും.
ഒരു പാട്ട് വെച്ച് തന്നാൽ ഞങ്ങൾക്കൊന്ന് എന്റർടൈൻ ചെയ്യാമായിരുന്നു.
ട്രാക്ക് മാറ്റി.
ആരാലും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആകാത്ത വിധമുള്ളതായ എല്ലാം.